എല്ലാവർക്കും chembaneerpoovinte അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയാണെന്ന് പറയുന്നത്. ഇന്നിപ്പോൾ എന്തൊക്കെയാ പുതിയ കാഴ്ചകൾ കാണുന്നതെന്ന് വെച്ചാൽ, തുടക്കത്തിലേ തന്നെ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണ് കാണുന്നത്. ശ്രുതിയെ പറ്റി പറ്റിച്ചു പോയൊരു കാമുകിയുണ്ടല്ലോ, ആ കാമുകിയെ തേടി കണ്ടുപിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് പലിശ സഹിതം പൈസ കൈപ്പറ്റിയിട്ടുണ്ട്. അതും വീട്ടുകാരൊന്നും അറിയാതെ തന്നെ. എന്നിട്ട് ഈ പൈസ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ അയച്ചു കൊടുത്തതാണ് എന്നൊരു കള്ളക്കഥയും പരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ചന്ദ്ര വിചാരിക്കുന്നത് എന്താണ്, ശ്രുതിയുടെ അച്ഛനാണ് ഈ പൈസ ശ്രുതിയുടെ കയ്യിൽ കൊടുത്തതെന്നാണ്. അപ്പൊ ചന്ദ്രയും ഭയങ്കര ഹാപ്പിയായി. ശ്രുതിയാണെങ്കിൽ കുറച്ചു കാലത്തേക്ക് ശ്രുതിക്കും നിലനിൽപ്പുണ്ട്. അച്ഛൻ പൈസ കൊടുക്കാത്തതെന്നോ പൈസ കൊടുക്കാത്തതിന്റെ ബുദ്ധിമുട്ടോ ഒന്നും ചന്ദ്ര കാണിക്കുന്നുമില്ല. അതുകൊണ്ട് ശ്രുതി രക്ഷപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു കൺഫ്യൂഷനിലാണ്. ശ്രുതിയുടെ കയ്യിൽ പൈസ കിട്ടിയാൽ അറിയാലോ, അത് അപ്പം തന്നെ നശിപ്പിച്ചു കളയും. അതുപോലെ തന്നെ ശ്രുതിയാണെങ്കിൽ ഒരു കാറൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ഈ കാറ് മേടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? കയ്യിലുള്ള പൈസ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ നമുക്ക് ബിസിനസ് തുടങ്ങാൻ എന്ത് ചെയ്യും? ആ പൈസ കൊണ്ട് ബിസിനസ് തുടങ്ങുന്നതല്ലേ നല്ലത്. അപ്പോൾ അപ്പോഴേക്കും ശ്രുതി ശ്രുതിയോട് ചോദിക്കണേ, എന്റെ പൊന്ന് ശ്രുതി, നമ്മൾ കയ്യിലുള്ള പൈസ വെച്ച് ഇപ്പൊ കാറെടുത്തില്ലേ പിന്നെ കാറെടുക്കാൻ പറ്റില്ല. ബിസിനസ്മാൻ ആയിട്ടുള്ള ഞാൻ കാറിലല്ലേ നടക്കേണ്ടത്, അല്ലെങ്കിൽ ആൾക്കാർ എന്നെ നോക്കി പുച്ഛിക്കില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാർ എടുക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പറയണം, ആ വാ നമുക്ക് ചെന്ന് ആന്റിയോട് പറയാം, ആന്റിക്ക് ഭയങ്കര സന്തോഷാവും, നീ കാറെടുത്തല്ലോ അതില്. അങ്ങനെ നമ്മൾ പറയരുത്, നമുക്കേ അമ്മ ആദ്യം ആരതിയായിട്ട് വരട്ടെ. കഴിഞ്ഞ ദിവസേ സച്ചി എന്തൊക്കെയോ വലിയ കാര്യം സാധിച്ചു എന്ന് പറഞ്ഞിട്ട് സച്ചിയും രേവതിയും കൂടെ വരുന്ന സമയത്ത് അച്ഛൻ അമ്മയെ കൊണ്ട് ആരതി ഒഴിയിപ്പിച്ചില്ലേ, അതുപോലെ തന്നെ നമ്മൾ ഒരു കാറ് മേടിച്ച് വലിയൊരു അച്ചീവ്മെന്റ് നടത്തുന്ന സമയത്ത് അപ്പോൾ അവരും ആരതി ഒഴിഞ്ഞു തന്നെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ അമ്മയെ വിളിക്കുകയാണ്. അപ്പൊ അമ്മ ചോദിക്കണം, എന്താടാ ശ്രുതി, വേഗം തന്നെ അമ്മ താഴേക്ക് വാ, ആരതി തട്ടുമായിട്ട് വേണം വരേണ്ടത്, എല്ലാവരെയും വിളിച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ ചന്ദ്ര ചോദിക്കണം, ആരതി തട്ടുമായിട്ട് താഴെ വരാനോ, നിനക്കിത് എന്താ പറ്റിയത്, എന്താ കാര്യം പറയടാ എന്ന് പറയുകയാണ്. അമ്മേ, ഞാനൊരു പുതിയ കാറ് മേടിച്ചു, വേഗം വാ താഴെ വന്ന് പറയുന്നത് കേട്ടോ ചന്ദ്ര, അയ്യോ നീ കാറ് മേടിച്ചോ, എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ മോൻ വിജയിക്കും, എൻ്റെ മോൻ എന്തായാലും കാറ് മേടിക്കുമെന്ന് എനിക്ക് അറിയായിരുന്നു. അങ്ങനെ ചന്ദ്ര തുള്ളിച്ചാടുകയാണ്. അങ്ങനെ ചന്ദ്ര വേഗം തന്നെ രവീന്ദ്രനോട് പറയും, ദേ നമ്മുടെ മോൻ സുധിയുണ്ടല്ലോ പുതുതായിട്ട് കാറ് മേടിച്ചു എന്ന്, വേഗം വാ നമുക്ക് ആരതിയായിട്ട് അവനെ അകത്തേക്ക് കയറ്റാന്ന് പറയണം. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് സച്ചിയുടെ അടുത്തേക്ക് ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടി താഴേക്ക് ചെന്ന് നമ്മുടെ സുധിയുടെ കാറ് ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, അല്ല നീ കാർ മേടിച്ചോ, ഇത് കണ്ടിട്ട് സെക്കൻഡ് ആണോ ഫസ്റ്റ് ആണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് പറയുകയാണ്, ഇത് ഫസ്റ്റ്. അപ്പൊ സച്ചി പറയണം, ഒന്ന് പോയടാ, ഇത് സെക്കൻഡ്. ആ ഇത് എത്ര രൂപ കൊടുത്താ നീ മേടിച്ചെന്ന് ചോദിക്കുമ്പോൾ നാല് ലക്ഷം രൂപ കൊടുത്തിട്ട് ഞാൻ മേടിച്ചു. അപ്പൊ സച്ചി പറയണേ, എന്റെ പൊന്ന് പൊട്ടാ, ഇത് നാല് ലക്ഷം രൂപ കൊടുത്ത് നീ മേടിച്ചിരിക്കുന്നു, എടാ ഇതൊരു രണ്ട് രണ്ടര അത് തന്നെ ഇതിന് കൂടുതലാണ്. നിനക്ക് കാറ് മേടിക്കാൻ പോകുമ്പോഴെങ്കിലും എന്നെ കൂടെ കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കാറിന്റെ കാര്യമൊക്കെ എനിക്കില്ലേ അറിയുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയണം, പിന്നെ നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണല്ലോ പഠിച്ചത്, അപ്പൊ കാറിന്റെ കാര്യമൊക്കെ നിങ്ങളെ തന്നെ സമീപിക്കണമല്ലോ പറയണം. അപ്പോഴേക്ക് രേവതി പറയാണ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒന്നുമല്ല സച്ചേട്ടൻ പഠിച്ചത്, പക്ഷേ കാറിനെ കുറിച്ച് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, കാർ ഡ്രൈവറല്ലേ, അപ്പൊ കാറിന്റെ ശബ്ദം കേട്ടാൽ തന്നെ അദ്ദേഹത്തിന് അറിയാം അത് നല്ലതാണോ അല്ലേ എന്ന്. അദ്ദേഹത്തോട് പറയുന്നതിന് എന്താ ഇത്ര തെറ്റ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്തിനാടാ ഇങ്ങനെ ചെയ്തത്, ഒരു കാർ എടുക്കുമ്പോൾ സച്ചിയെ കൊണ്ടുപോകണ്ടേ, അവനാകുമ്പോ കാറിനെ കുറിച്ച് കുറച്ചുകൂടെ അറിയാലോ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഈ സമയത്ത് സച്ചി പറയണം, നമുക്ക് അന്ന് തന്നെ പറഞ്ഞല്ലേ കയ്യിലുള്ള പൈസ നശിപ്പിച്ച് കളയാതെ ആദ്യം ഒരു ബിസിനസ് ചെയ്യുക, അതിൽ നിന്ന് പച്ച പിടിച്ചതിന് ശേഷം നീ ഒരു കാറ് മേടിക്കുന്ന പറയുകയല്ലേ, അത് കേൾക്കാതെ നീ കാറ് മേടിച്ചല്ലോ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, മാഡം ഏടാ മോനെ സുധി, നീ ഇതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നീ അസൂയ അസൂയ കൊണ്ടാണ് ഇവൾ ഇവനിതൊക്കെ പറയുന്നത്, നീ അതൊന്നും കേൾക്കാൻ നിൽക്കണ്ട, എന്റെ മോൻ കാറ് മേടിച്ചു, അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, നീ ഇങ്ങ് കയറി വാ മക്കളെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവനെ കയറ്റി വിടുകയാണ്. അപ്പൊ നമ്മുടെ ശ്രീകാന്തിനോട് വർഷം ചോദിക്കുകയാണ്, നമുക്കൊരു കാർ മേടിക്കേണ്ടത് ശ്രീകാന്ത്? അപ്പൊ ശ്രീകാന്ത് പറയണ, അതെ സെക്കൻഡ് ഹാൻഡ് കാർ ഇത്രയും അടിപൊളിയാണെങ്കിൽ നമുക്ക് വാങ്ങാലോ. അപ്പൊ വർഷ പറയണ, അയ്യോ അത് വേണ്ട, നമുക്ക് ഫസ്റ്റ് തന്നെ മേടിക്കാം, സെക്കൻഡ് ഹാൻഡ് കാർ ആകുമ്പോണ്ടല്ലോ ഒരുപാട് മെയിൻ്റെനൻസ് ഒക്കെ വരും, ഫസ്റ്റ് ആകുമ്പോൾ അത്രയൊന്നും വരില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് കുറച്ചുകൂടെ സന്തോഷമാവുകയാണ്. ഈ വർഷം വിളിക്കുമ്പോൾ എന്തായാലും പുതുപുത്തൻ കാറുമായിട്ട് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാറിലേ മേടിക്കുക. അങ്ങനെ ഭയങ്കര ഗമയിൽ തന്നെ ചന്ദ്ര കയറി പോവാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിൻ അതുപോലെ രേവതിയാണ്. എടാ നീ കാറൊക്കെ മേടിച്ചു അല്ലേ, ആ അതിനുള്ള ചെലവൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് പറയും. ചെലവോ, എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഷെയർ ഇടണം, അപ്പോൾ വൈകുന്നേരം ഞാനൊരു ബിയർ കുപ്പിയും കൊണ്ടുവരാം, നമുക്ക് മൂന്ന് ബിയർ മേടിക്കാം, ഓരോന്നിനും പൈസ എല്ലാവരും കൂടി തന്നേക്കണം എന്ന് പറയുകയാണേ. അപ്പോൾ സുധിയുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. അടുത്ത ഇതിൽ കാണിക്കുന്നത് രാത്രി സുധി കുറച്ച് ബിയർ ബോട്ടിലൊക്കെ ആയിട്ട് കയറി വരികയാണ്. എന്നിട്ട് മുകളിലിരുന്നുകൊണ്ട് ഇവരിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സുധിയോട് സച്ച് പറയും, എടാ ഞാൻ കുടിക്കുന്നില്ലടാ, എന്തായാലും ഞാൻ കുടിച്ചു കുടിച്ചു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കുടിക്കാതെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നാണല്ലോ, അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഒരു കാര്യം ഇനി എനിക്ക് തുടരാൻ വയ്യ, ഇനി എനിക്ക് ചെയ്യാത്ത കാര്യമൊന്നും കേൾക്കാൻ വയ്യ. അങ്ങനെ സച്ചി കുടിച്ചതുമില്ല, രേവതിയെ തെളിയിക്കുകയും ചെയ്തു. അങ്ങനത്തെ അതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. അപ്പൊ സുധി പറയുകയാണ്, ഞങ്ങൾക്ക് പിന്നെ ഒരു ബിയർ കുപ്പിയിൽ ഒതുക്കാനുള്ള പെർമിഷൻ ഞങ്ങളുടെ ഭാര്യമാർ തന്നിട്ടുള്ളൂ. ആ നിന്റെ ഭാര്യ നീ എത്ര കുടിച്ചാലും ഒന്നും പറയില്ലല്ലോ, നീ കുടിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് പറയും, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുടിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി നമ്മുടെ കുടിക്കുന്നില്ല. അപ്പൊ ഈ സമയം സച്ചി ചോദിക്കുകയാണ്, എടാ നിന്റെ അമ്മായിച്ചൻ തന്ന പൈസ വെച്ചിട്ട് നീ എന്താ ചെയ്യാൻ പോകുന്നത്, അത് വെറുതെ കളഞ്ഞ് നശിപ്പിക്കാൻ പോകണോ നിന്റെ ഉദ്ദേശം, അതാണോ നിന്റെ ഉദ്ദേശം? ഇല്ലടാ, ഞാൻ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യും ചെയ്യുമെന്ന് പറയുകയാണ്, നീ ഓരോരോ ഐഡിയാസ് പറയും, നമുക്ക് എന്തെങ്കിലും. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, നീ എന്ത് ചെയ്യണമെന്നറിയോ, നീ ഒരു റെസ്റ്റോറന്റ് തുടങ്ങും, ആ റെസ്റ്റോറന്റിൽ ഒരുപാട് ചെലവുണ്ടടാ, നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കിട്ടും, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വരികയും ചെയ്യും.
അപ്പോഴേക്ക് ശ്രീകാന്തും പറഞ്ഞു, ഈ ഒരു റെസ്റ്റോറൻറ്റ് നിനക്ക് ഒരുപാട് ഗുണം ചെയ്യും, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുകയും ചെയ്യും, ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടും വരികയും ചെയ്യും, അവ നിനക്ക് നഷ്ടമൊന്നും ഉണ്ടാവുകയില്ല എന്ന് പറയുകയാണ്. ഓ റെസ്റ്റോറൻറ്റോ, അത് നിന്റെ പേഴ്സ പേഴ്സണാലിറ്റിക്ക് പറ്റുന്ന ബിസിനസ്സൊന്നുമല്ല, നീ വേറെന്തെങ്കിലും പറയുന്നു പറയണം. അപ്പോഴേക്കും സച്ചി പറയുകയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, കുറച്ച് കാർ മേടിക്കും, എന്നിട്ടത് വാടകയ്ക്ക് കൊടുക്കുക, ഞാൻ നിനക്ക് സുഖമായിട്ട് വാടക പൈസ കിട്ടുകയും ചെയ്യും. അപ്പോഴേക്കും ശ്രുതി പറയണേ, എൻ്റെ കാറിൽ മറ്റൊരുത്തൻ കുടിച്ച് രാജാവിനെ പോലെ ഇരിക്കുന്ന കാണാൻ എനിക്ക് താല്പര്യമില്ല, എൻ്റെ കാറിലിരുന്ന് ഒരുത്തനും കുടിക്കുന്നതും എനിക്കിഷ്ടമല്ല. അപ്പോൾ എനിക്കൊരു പ്രത്യേക തരം ജോലിയാണ് വേണ്ടത്, അതായത് ഇരുന്നിടത്ത് തന്നെ ഇരിക്കുകയും വേണം, പൈസ വരികയും ചെയ്യണം, അത്തരത്തിലൊരു ജോലിയാണ് വേണ്ടത്. ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രീകാന്ത് സച്ചിയോട് പറയുകയാണ്, അത്തരത്തിലുള്ള ജോലി നിനക്ക് എന്തായാലും കിട്ടും. അപ്പൊ ശ്രുതി പറയുകയാണ്, എനിക്ക് ഇതിനു മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയോ, അതെന്താണ്, നീ അമ്പലത്തിന്റെ നടയിൽ നിന്ന് പിച്ച തണ്ടുന്നില്ലേ, അതുപോലത്തെ ഒരു ജോലി ചെയ്താൽ മതി, അതുപോലെ പിച്ച തണ്ടിയാൽ മതി, നിറയെ പൈസ കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇവനെ കളിയാക്കുകയാണേ. അപ്പൊ ശ്രുതിയാണെങ്കിൽ, നിങ്ങൾ എന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ എത്രയും വേഗം മുന്നേറി വരും, വലിയ വ്യവസായി തന്നെ ആയിരിക്കും ഞാൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് താഴെ ശ്രുതിയും ശ്രുതിയും വർഷയും അതുപോലെ തന്നെ രേവതിയാണ്. അപ്പോൾ ഇവര് മൂന്നുപേരും അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആഹാ ആ ബോട്ടിലായിട്ടല്ലേ പോയിരിക്കുന്നത്, ശ്രുതി അധികം കുടിക്കുകയൊന്നുമില്ല, ഒരു ബോട്ടിൽ തന്നെ ശ്രുതി നിർത്തുകയും ചെയ്യും. അപ്പോഴേക്കും വർഷയും പറയുകയാണ്, ആ എന്നോട് ശ്രീകാന്ത് പറഞ്ഞത് ഒരു ബോട്ടിലേ കുടിക്കുള്ളൂ എന്നാണ്, അതിൽ കൂടുതൽ കുടിക്കാനുള്ള പെർമിഷൻ ഞാൻ കൊടുത്തിട്ടില്ലെന്ന് പറയാണ്. ആ നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ അത്രേ കുടിക്കുള്ളൂ, പക്ഷേ ഈ രേവതിയുടെ ഭർത്താവ് ഉണ്ടല്ലോ കുടിച്ച് നാല് കാലിലേ വരുള്ളൂ, അതിപ്പോ രേവതി പെർമിഷൻ കൊടുത്താലും സച്ചിൻ നാല് കാലിൽ തന്നെ വരുള്ളൂ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാണ്, അങ്ങനെയൊന്നുമില്ല, സച്ചേട്ടനൊന്നും കുടിക്കില്ല, നിങ്ങൾ നോക്കിയോ, എന്റെ മനസ്സ് പറയും സച്ചേട്ടനൊന്നും കുടിക്കില്ല എന്നാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ആ അങ്ങനെ വിശ്വസിക്കാൻ രേവതിക്ക്, പക്ഷേ കുടിച്ച് തന്നെ വരുള്ളൂ. സച്ചിയോ കുപ്പി കണ്ടിട്ട് കുടിക്കാതെയോ, കുപ്പി മുഴുവനും സച്ചി ഉള്ളിലേക്ക് കമിഴ്ത്തും, നോക്കിയോ. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ശ്രുതി പറയാണ്, വർഷ പറയാണ്, നമ്മുടെ ശ്രുതി നിങ്ങളിപ്പോ പൈസ കിട്ടിയിട്ട് ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യുന്നില്ലേ, എന്ത് ബിസിനസ് ചെയ്യാൻ പോകുന്നത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ മോള് ചർച്ച പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചർച്ച പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്തെങ്കിലും ഒരു ഐഡിയ വരുമായിരിക്കും, നിങ്ങളും പറ, എന്നാ പിന്നെ നിങ്ങൾക്കൊരു സ്റ്റുഡിയോ ഇട്ടുണ്ടെന്ന് ചോദിക്കണം. ആ ഫോട്ടോ സ്റ്റുഡിയോ അല്ല, ഡബിങ് സ്റ്റുഡിയോ, അതിൽ അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, നല്ല കമ്മീഷൻ കിട്ടുന്ന പരിപാടിയാണ്. അപ്പൊ ശ്രുതി പറയാണ്, ഏയ് അതിനൊരു ഒരുപാട് എക്യുപ്മെന്റ്സ് ഒക്കെ വേണ്ടേ, ഒരുപാട് പൈസയും ചെലവുണ്ട്, അതൊന്നും നടക്കുന്ന പരിപാടിയല്ല. ഓ എങ്കിൽ പിന്നെ പൂക്കട തുടങ്ങിക്കൂടെ. അപ്പൊ ശ്രുതി ചോദിക്കുക, താഴെ നിങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആ പെട്ടിക്കട പോലത്തെ കടയോ? അപ്പോഴേക്കും ശ്രുതിയോട് രേവതി പറയും, അങ്ങനത്തെ കടയല്ല ഉദ്ദേശിച്ചേ, വലിയ ഷോപ്പ് തുടങ്ങിക്കൂടെ, വലിയ വലിയ ആവശ്യങ്ങൾക്ക് പൂ കൊടുക്കുന്ന രീതിക്ക് ഒരുപാട് പേര് അങ്ങനെ ഉന്നതിയിലെത്തിയവരുണ്ടെന്ന് പറയുകയാണേ. അപ്പൊ നമ്മുടെ ശ്രുതി പറയുകയാണ്, അതെ നിങ്ങൾ രണ്ടുപേരും ചെയ്യുന്ന ജോലികളെ അടിസ്ഥാനപ്പെടുത്തി പറയാതെ മറ്റെന്തെങ്കിലും ജോലിയെക്കുറിച്ച് പറയുമെന്ന് പറയണം. അപ്പോഴേക്കും വർഷ പറയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പിന്നെ ബ്യൂട്ടി പാർലർ ഇല്ലേ, അത് രണ്ടെണ്ണം ആക്കണം, അതിലൊരുപാട് ബ്രാഞ്ചുകൾ ഇങ്ങനെ തുടങ്ങണം. അപ്പോ ശ്രുതി മനസ്സിൽ വിചാരിക്കണം, ഓ ആ ബ്യൂട്ടി പാർലർ തന്നെ എൻ്റെ അല്ല, പിന്നെ അതിന്റെ ബ്രാഞ്ച് എങ്ങനെ തുടങ്ങാൻ പറ്റും? അപ്പൊ പറയുക, ശ്രുതി പറയണം എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകണം. ഈ സമയത്താണെങ്കിൽ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശ്രുതിയും ശ്രുതി കുറേ കുടിച്ച് നാല് കാലിൽ വരികയാണ്. അപ്പൊ സച്ചി മാത്രം കുടിക്കാതെ വരികയാണ്. അപ്പൊ ശ്രീകാന്ത് ഓഫായിട്ട് നിൽക്കണം. അപ്പൊ വർഷം ഇങ്ങനെ പറയണേ, ഇവര് കുറേ നേരമായില്ല ഇവരെ കാണാനില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ ശ്രീകാന്ത് ഇപ്പൊ തന്നെ വർഷ വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ശ്രീകാന്ത് അധികം കുടിച്ചിട്ടൊന്നുമില്ല, ശ്രീകാന്ത് ഇപ്പൊ തന്നെ വന്നോളൂ എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ ശ്രുതി പറയാണ്, എന്റെ ഭർത്താവല്ലേ, അങ്ങനെ ഒന്നും കുടിക്കുക, സച്ചി തന്നെ ആയിരിക്കും നാല് കാല് വരാൻ പോകുന്നത്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ സന്തോഷത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ സച്ചിയാണെങ്കിലോ ശ്രുതിയെയും ചുമന്നുകൊണ്ട് വരികയാണ്. ശ്രുതിക്കും ചുമന്ന് നടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ സച്ചി ശ്രുതിയെ ചുമന്നുകൊണ്ടാണ് ഇങ്ങനെ ആടി ആടിയിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഇതാണ് ഫസ്റ്റ് കാണുന്നത്. ഇത് കാണുന്ന ശ്രുതി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നല്ല രസമുള്ള കാഴ്ച, കാണാം കാണാം നോക്കി നിൽക്കുമ്പോഴുണ്ട് വർഷ പറയണ്ട, അയ്യോ ഇത് സച്ചിയൊന്നും അല്ല ആടി ഒലിഞ്ഞു വന്നത്, നിങ്ങളുടെ ഭർത്താവാണ്, ഒട്ടും നടക്കാൻ പറ്റാതെ നടക്കുകയാണ്. സച്ചിൻ ശ്രീകാന്തും കൂടെ അവനെ താങ്ങി പിടിച്ച് കൊണ്ടുവരികയാണ്. ഇത് കണ്ടതും ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ്, ഷോക്കായി പോവാണ്. വേഗം തന്നെ രേവതിക്ക് ചിരി വരികയാണ്. അപ്പൊ രേവതി ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ശ്രുതിയോട് നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ ബിസിനസിനെ കുറിച്ച് ചർച്ച ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളവളാന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണേ. ശ്രുതിക്കാണെങ്കിൽ നാണക്കേടുകൊണ്ട് സഹിക്കാനേ പറ്റുന്നില്ല. അപ്പോഴേക്ക് ശ്രുതിയുടെ കൈപ്പിടിച്ച് വലിക്കുകയാണ്. ശ്രുതി ശ്രുതിക്കാണെങ്കിൽ യാതൊരുവിധ ബോധവുമില്ല. ഇങ്ങി വാ മര്യാദയ്ക്കെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് കയറി പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രീകാന്താണ്. വർഷയെ പേടിച്ച് മുൻപോട്ട് കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, സച്ചേട്ടാ നിങ്ങൾ കുടിച്ചോ, എത്ര എണ്ണം കുടിച്ചോ പറ എന്ന് പറയുകയാണ്. അയ്യോ ഞാൻ കുടിച്ചിട്ടില്ല രേവതി, ഇനി തുടങ്ങല്ലേ എന്ന് പറയണം. അപ്പൊ രേവതി പറയണേ, എങ്കിൽ പിന്നെ ഊതിയേ ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ സച്ചി ഊതുമ്പോ മനസ്സ് മണമൊന്നുമില്ല. അല്ല സച്ചേട്ടാ നിങ്ങൾ കുടിക്കാത്തൊരാളായിരുന്നല്ലോ, ഇനി കുടിക്കില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം. അപ്പൊ സച്ചി പറയാ, അയ്യോ അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല, ഇന്നെനിക്ക് കുടിക്കണ്ടെന്ന് തോന്നി ഞാൻ കുടിച്ചില്ല, നാളെ ഇനി കുടിക്കോ ഇല്ലെന്നുള്ളത് നാളെ അറിയാൻ പറ്റുള്ളൂ. ആ എന്തായാലും എന്നെക്കൊണ്ട് അങ്ങനെ കുടിയൊക്കെ നിർത്താൻ പറ്റുമോ, എനിക്ക് അതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ രേവതിക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അടുത്തത് പിറ്റേ ദിവസം സച്ചി ഒരു ഓട്ടത്തിന് പോയിരിക്കുകയാണ്. അപ്പൊ ഓട്ടത്തിന് പോകുന്ന സമയത്ത് സച്ചി ഒരു ഷോറൂമിലാണ് പോയത്, ഒരു ടി വി ഫ്രിഡ്ജൊക്കെ ഉള്ള ഒരു ഹോം അപ്ലയൻസസ് ഒക്കെ ഉള്ളൊരു കട. അപ്പോ ആ ഒരാളെയാണ് അയാളുടെ കടയിൽ സച്ചി കൊണ്ടുപോയിട്ട് ആക്കുന്നത്. അപ്പൊ അയാൾ ആ കടയിൽ വരുമ്പോഴേക്കും കുറച്ച് ഗുണ്ടകൾ വന്നിട്ട് ഇയാളെ ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ഷോറൂമിലെ ഞങ്ങളുടെ പേരിലോട്ട് എഴുതി വെക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് പണിയായി തീരും, നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കുമെന്ന് പറയുകയാണേ. അപ്പൊ കുറച്ച് ഗുണ്ടകൾ വരികയാണ് കേട്ടോ. എടാടാ നിനക്ക് നാണമില്ലടാ, നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇയാളുടെ കട എന്തിനാടാ നിന്റെ പേരിലോട്ട് എഴുതി വെക്കുന്നത്? അപ്പോഴേക്കും ഗുണ്ടകൾ പറയും, നീ പോടാ, നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ കയറി ഇടപെടാൻ നിൽക്കുന്നത്, നീ ചൊറിയല്ലേടാ എന്നൊക്കെ പറയും. അപ്പോഴേക്കും സച്ചു ദേഷ്യപ്പെട്ട് ഇവന്മാർക്ക് പടപടാന്ന് രണ്ടെണ്ണം കൊടുക്കുകയാണ്. ഇവന്മാർ പേടിച്ചോടുകയാണ് കേട്ടോ. അപ്പൊ ഈ വ്യാപാരിക്ക് സച്ചോട് ഭയങ്കര സ്നേഹം തോന്നുക, ആ മോനെ കടയിലേക്ക് വാ മോനെ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. നല്ല വലിയ കടയാണ്, നിറയെ ടി വിയും സാധനങ്ങളൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പൊ ഈ ടീ കട നിർത്തിയിട്ട് അയാൾ പോവാൻ നിൽക്കുകയാണ്. അയാൾ നാട് കുറച്ച് ദൂരെയാണ്, അയാൾക്ക് ഇത് വിറ്റിട്ട് വേണം അങ്ങോട്ട് പോകണം. പക്ഷെ നല്ല ആർക്കെങ്കിലും കൊടുക്കണം, നല്ലൊരു പേരുണ്ട്, ആ ഒരു പേര് ഉള്ളത് കൊണ്ട് തന്നെ ഇത് നല്ല ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് വേണം പോകേണ്ടതെന്ന് ഇയാൾ പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയണോ, ഓ അങ്ങനെ നല്ല ആളുടെ കയ്യിലൊക്കെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എന്റെ ചേട്ടൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, അവനാണെങ്കിൽ ഒരു ബിസിനസ് കൊടുക്കാൻ തുടങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അവനും കൊടുക്കുമെന്ന് ചോദിക്കുകയാണേ. മോനിന്റെ ജീവൻ രക്ഷിച്ച ആളല്ലേ, മോന്റെ മോന്റെ ചേട്ടനെയും കൂട്ടിയിട്ട് വാ, നമുക്ക് സംസാരിക്കാന്ന് പറയണം. അപ്പൊ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവാണ്. ഇതുപോലൊരു കട തുടങ്ങിയിട്ടുണ്ട്, കട ഇങ്ങനെ വിൽക്കാനിട്ടിട്ടുണ്ട്. നമ്മുടെ ശ്രുതിക്ക് ജോലിയൊന്നും ഇല്ലല്ലോ, അവനിങ്ങനെ ബിസിനസ് ചെയ്യാനായിട്ട് അന്വേഷിച്ച് നടക്കുകയല്ലേ. അപ്പൊ ഇതാവുമ്പോ കുറച്ച് പേരും പ്രശസ്തിയൊക്കെ ഉള്ളൊരു കടയാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സച്ചിക്ക് ഈ ഒരു ശ്രുതിക്ക് വേണമെങ്കിൽ ഈ കട എടുക്കാന്ന് ഇപ്പൊ സച്ചി വന്ന് പറയുകയാണ്. അപ്പോഴേക്ക് ചന്ദ്ര പറയാണ്, ഓ ഇവൻ പറയുന്ന കടയില്ലേ വല്ല പലചരക്ക് കടയേ ഉള്ളൂ, ഇവനറിയോ കടയെ കുറിച്ചൊക്കെ വല്ലതും? അപ്പോഴേക്ക് രേ സച്ചി പറയണ പലചരക്ക് കടയൊന്നും അല്ല കേട്ടോ. അപ്പോഴേക്കും ശ്രുതിയും പറയുകയാണ്, ഇയാള് പറയുന്ന കടയിൽ എടുക്കേണ്ടത് അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോഴേക്കും സച്ചി പറയും, നിങ്ങൾ പറയുന്ന പോലെ പലചരക്കടയോ പൂക്കടയോ ഒന്നുമല്ല, ശരിക്കും പറഞ്ഞാല് പൂക്കട ഒന്നുമല്ല, ഇത് ശരിക്കും നല്ലൊരു എ സിയുടെയും ഫ്രിഡ്ജിന്റെയും ടി വിയുടെയൊക്കെ വലിയൊരു ഹോം അപ്ലയൻസസിന്റെ കടയാണ്. അതാണ് വേണമെന്ന് ചോദിക്കണമെന്ന് പറയുമ്പോഴേക്കും ശ്രുതിയുടെ മനസ്സങ്ങ് ചാഞ്ചാ ഒഴുകണം. ശ്രുതി ശ്രുതിക്ക് താല്പര്യമൊന്നുമില്ല. ശ്രുതി പറയണേ, എന്തേ നമ്മൾ അന്വേഷിച്ചിട്ടില്ലേ, എന്തിനാ സച്ചിയുടെ സഹായമൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന രേവതി എന്തിനാ സച്ചിയേട്ടാ ആവശ്യമില്ലാതെ നിങ്ങൾ ആ ചേട്ടന് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോന്നും ചെയ്തു കൊടുക്കുന്നത്, അവർ പറയുന്ന കേട്ടില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും സച്ചി പറയണം, അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, എന്റെ ചേട്ടനായി പോയില്ലേ, അവർക്ക് ബുദ്ധിയും ബോധത്തോടും കൂടി ഒന്നും ചെയ്യാനായിട്ട് അറിയില്ല, അപ്പൊ പിന്നെ നമുക്കറിയാമെങ്കിൽ നമ്മൾ ചെയ്യാം, അത്ര തന്നെ. അങ്ങനെ ശ്രുതിയും പറയണം, എന്തായാലും ഇവൻ പറയുന്ന കേട്ടിട്ട് എനിക്ക് അടിപൊളിയായിട്ട് തോന്നില്ല. അല്ല, നിങ്ങളുടെ ചേട്ടൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണോ ഇങ്ങനെ ഒരു കട കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയുകയാണ്, ഇല്ല, എന്റെ ചേട്ടൻ രക്ഷപ്പെടണം എന്നുള്ളത് ഒരു കാരണമാണ്, പക്ഷേ അതിലുപരി എന്റെ അച്ഛന് കൊടുക്കാനായിട്ടുള്ള ഇതുണ്ടല്ലോ, അത് നല്ല രീതിയിൽ അവൻ ബിസിനസ് ചെയ്ത് വിജയിച്ചാൽ മാത്രമേ തിരിച്ചു കൊടുക്കുള്ളൂ, അതിനു വേണ്ടിയിട്ട് കൂടെയാണ്, അതിൽ എന്റെയും ശ്രീകാന്തിന്റെയും ഷെയറും കൂടി ഉണ്ടല്ലോ. അപ്പൊ രേവതി പറയാണ്, ഓ അതായിരുന്നല്ലേ കാര്യം, ഞാനും വിചാരിച്ചു. അപ്പൊ അടുത്ത സീനിൽ കാണിക്കുന്ന ഇവരെല്ലാവരും കൂടെ ഇത് കട കാണാനായിട്ട് പോവാണേ. അപ്പൊ കട കണ്ടതും ഇവരൊക്കെ കണ്ണ് തള്ളി പോവാണ്, അതുമാതിരത്തെ കടയാണ്. അപ്പൊ ചന്ദ്രന്റെ അടുത്ത് രവീന്ദ്രൻ പറയുകയാണ്, എന്താ ചന്ദ്രൻ പറഞ്ഞത്, ഇവൻ കാണിക്കുന്ന കടയിലൊന്നും എടുക്കണ്ട, നല്ല കട ആയിരിക്കില്ല എന്നൊക്കെയല്ലേ പറഞ്ഞേ. ഇപ്പൊ നോക്കിയേ, സച്ചി അങ്ങനെ ആർക്കും മോശം വരുന്ന ഒരു കാര്യം ചെയ്യില്ല. ഓ മതി കേട്ടു, സച്ചി പുരാണം തുടങ്ങി. ഉം എന്തായാലും ഉള്ളി കേട്ടെ, അല്ലെങ്കിൽ എന്റെ മോൻ നല്ല ഭാഗ്യവാനാ, അവന് നല്ലത് മാത്രമേ ദൈവം കൊടുക്കുള്ളൂ. എന്തായാലും നമ്മുടെ ശ്രുതിയുടെ ഭാഗ്യം തന്നെയാണ്. അവൾ എന്റെ മകന്റെ ജീവിതത്തിൽ കയറി വന്നതിന് ശേഷമാണ് അവൻ ഇഷ്ടം പോലെ ഭാഗ്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ കടയൊക്കെ കണ്ടു ഇവർക്ക് ഇഷ്ടപ്പെടുകയാണ്. ഈ സമയത്ത് വ്യവസായി പറയാണ്, സച്ചി രക്ഷിച്ച വ്യവസായി പറയാണ്, എന്തായാലും ഈ ഒരു ഓണർഷിപ്പ് എനിക്ക് ഇയാൾക്ക് കൊടുക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയണം. അപ്പൊ ശ്രുതി ചോദിക്കണം, ആണോ സാർ, എത്ര വരുമാനമുണ്ട് ഈ കടയ്ക്ക്, എത്ര പെർസെന്റേജ് ആണ് നമുക്ക് ലാഭം കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സച്ചി പറയും, എന്റെ പൊന്നു ശ്രുതി, ആദ്യം ഇത് കട ഇഷ്ടപ്പെട്ടോ എന്ന് നോക്ക്, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാന്ന് പറയാം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി എല്ലാ സ്ഥലങ്ങളും കണ്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം ഇഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോഴേക്ക് ഈ ഓണർ ചോദിക്കണേ, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ചാലും ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയാ, ആ ബാക്കി സൗകര്യ കാര്യങ്ങളൊക്കെ സംസാരിക്കാം സാറെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് പറയാം, അതെ സച്ചി, സച്ചി അങ്ങ് മാറി നിൽക്കേ, ഞങ്ങൾ ബാക്കി സംസാരിച്ചോളാം, ഞങ്ങളുടെ കടയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ബിസിനസിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ സംസാരിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ഇൻസൾട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ഇൻസൾട്ട് ആവണമെന്ന് കണ്ടിട്ട് രേവതിക്ക് സഹിക്കാൻ പറ്റാതെ രേവതി വന്നിട്ട് സച്ചിയോട് പറയും, എന്തിനാണ് സച്ചിയേട്ടാ അവരുടെ കാര്യത്തിലൊക്കെ പോയി ഇടപെടുന്നത്, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, അയ്യോ അവനെ ആരെങ്കിലും പറ്റിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കയറി ഇടപെടുകയാണ്. അപ്പോൾ രേവതി പറയുന്നത് അവർ പറ്റിക്കപ്പെടുകയാണെങ്കിൽ പറ്റിക്കപ്പെടട്ടെ, അല്ലാതെ കൂടുതലൊന്നും പോയി ഇടപെടരുത്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ തീരുകയാണ്.